ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ പ്രൊമോ അപ്ഡേഷനിലേക്ക് സ്വാഗതം. ഒരു പുതിയ കിടുക്കിട്ടം പ്രൊമോ വന്നിട്ടുണ്ട്. സംഭവം ഇത്രേ ഉള്ളൂ. ഷിയാസും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസും തമ്മിൽ മുട്ടനൊരു പോര് നാളെ നടക്കാൻ പോകുന്നുണ്ട്. എന്താണ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിയാസ് എഴുന്നേറ്റ് വരുമ്പോൾ അനീഷ് അവിടെ നിൽക്കുന്നുണ്ട്. അനീഷിനോട് പറയുന്നത് കൂടെയുള്ള ആളെ വിളിച്ചിട്ട് എൻ്റെ പുതപ്പ് മാറ്റി വെക്കാൻ പറയിപ്പി പറയുന്നുണ്ട്. ആ സമയം നമ്മുടെ ഷാനവാസ് ഡ്യൂട്ടിയിലോട്ട് പ്രവേശിച്ചിട്ടില്ല, ഡ്യൂട്ടി ഡ്രസ്സ് ഇട്ടിട്ടില്ല. ആ സമയം അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് ഡ്യൂട്ടിയിൽ കയറിയിട്ടില്ല, കയറിയാലേ ചെയ്യുള്ളൂ എന്നുള്ള കാര്യം. അതിനെതിരെയാണ് അവിടെ ഒരു ഫൈറ്റ് ആരംഭിക്കുന്നത്. എല്ലാ എന്താ പറയുക ബ്ലാങ്കറ്റ്സും വലിച്ചെറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഷാനവാസ് പറയുന്നുണ്ട് എനിക്ക് പൈസ തരുന്നത് അതിഥികളല്ല, ജി എം ആണ്, അതുകൊണ്ട് മറ്റാരും എനിക്ക് അനുസരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഷാനവാസും പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഷാനവാസ് പറയുന്നൊരു കാര്യം, റാഗിങ് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് ഒച്ച ഉണ്ടാക്കുമ്പോൾ റാഗിങ്ങോ എന്ന് ചോദിച്ചിട്ട് റിയാസിൻ്റെ ഒരു ചിരിയുണ്ട്. ആ ചിരി കാണിച്ച് എഴുന്നേറ്റതിന് ശേഷമാണ് ഈ ബ്ലാങ്കറ്റൊക്കെ എടുത്തിടുന്നതും പിന്നെ അവിടെ നിന്ന് വേസ്റ്റ് ബിന്നെടുത്തിട്ട് വലിച്ചെറിയുന്നുണ്ട് ഹാളിൽ കൊണ്ടുവന്നിട്ട്. കാരണം അനീഷും ഷാനവാസുമാണ് ക്ലീനിങ് ടീമിലുള്ളത്, അവരത് ക്ലീൻ ചെയ്തേ പറ്റൂ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും റിയാസ് സലീം പോവാൻ കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ. അതായത് നാളെ ഉച്ചയാകുമ്പോഴേക്കും അവർ വെക്കേറ്റ് ചെയ്യും. പക്ഷേ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം പുള്ളിയോടെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ പ്രൊമോ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. രാവിലെ തന്നെ നമുക്ക് അടിപൊളി ഒരു ഫൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും രാവിലെ ലൈവ് കണ്ടോട്ടോ. Thank you for watching. അതേ നട്ടപ്പാതിരയ്ക്ക് ഇരുന്ന് ചെയ്യണ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റും ലൈക്കും പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് ഞെക്കിക്കോട്ടോ. Thank you for watching.